നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ജിനു. നമ്മുടെ പോയി ഗെയ്സ് പോയി, നമ്മുടെ ജില്ലാ സ്റ്റേഡിയം പോയി ഗെയ്സ്. ഇതാണ് നമ്മുടെ പ്രശ്നം. അപ്പോൾ നമ്മുടെ ജില്ലാ സ്റ്റേഡിയത്തിൻ്റെ പണി നടക്കുകയാണ്. അപ്പോൾ ഏകദേശം 2.5 വർഷം എടുക്കുന്ന ഒരു പണി. അപ്പോൾ ഈ സ്ഥലങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. ഈ കാഴ്ചയിൽ എല്ലാം കുഴിച്ച് എല്ലാം ആക്കിയിരിക്കുകയാണ്. നിറച്ചും തൊഴിലാളികളൊക്കെ വന്നിട്ട് 2.5 വർഷം കൊണ്ട് പൂർത്തിയാക്കുന്ന രീതിയിൽ ജില്ലാ സ്റ്റേഡിയത്തിൻ്റെ പണി നടക്കുകയാണ്. അപ്പോൾ അത് നിങ്ങളെ ഒന്ന് അറിയിക്കുകയാണ് ഗെയ്സ്. കാരണം ഞങ്ങളെ ഒരു 100-300 പേര് എങ്ങനെയായാലും രാവിലെ ഇവിടെ ഓടിക്കൊണ്ടിരുന്നതാണ്. ഓടിക്കുകയാണ്, നടക്കുകയോ ഓടുകയൊക്കെ ചെയ്യുന്നതാണ്. എല്ലാവരും ഇപ്പോൾ റോഡിലാണ്, റോഡിൻ്റെ വിവിധ ഭാഗങ്ങളിലാണ് ഇപ്പോൾ എല്ലാവരും പോകുന്നത്. അപ്പോൾ ആരെയും കാണുന്ന പോലും ഇല്ല. കാരണം റോഡിൽ ഇപ്പോൾ അപകടം വളരെ കൂടുതലാണ്. കാരണം ഈ പറയുന്ന വാഹനത്തിൻ്റെയും പട്ടിയുടെയും ശല്യമുണ്ട് റോഡിലൊക്കെ പോകുമ്പം. നിലവിൽ ഇപ്പോൾ ശോകമായ അവസ്ഥയാണ് ഇവിടെ ജോഗി ചെയ്തുകൊണ്ടിരുന്ന അവസ്ഥ. ഇതൊക്കെ മാറുമെന്ന് വിചാരിക്കുന്നു. അതിനിടയ്ക്ക് മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അങ്ങ് ചെള്ളയാവും, കയറാനൊക്കത്തില്ല. ഇതെല്ലാമായി ശോഭിതമാവുമെന്ന് വിചാരിക്കുന്നു. ബുദ്ധിമുട്ടുകളുണ്ട്. നമ്മൾ ഈ സ്റ്റേഡിയത്തിൽ ഇങ്ങനെ നടക്കുന്നുണ്ടേ ഇവിടുത്തെ എല്ലാം കൊണ്ടുകൊണ്ട് ആൾക്കാരൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇതുപോലുള്ള വലിയ ഗർത്തങ്ങളൊക്കെ ആയി. അതൊക്കെ നമ്മളിങ്ങനെ ജമ്പ് ചെയ്ത് പോകണം. ജമ്പ് ചെയ്തിട്ട് വേണം ഇതിലെ കൂടെ മണ്ണിക്കൂടൊക്കെ കയറി കയറി നടക്കേണ്ട അവസ്ഥയായി. ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഇത് മൊത്തം ചളയായി മാറും. അപ്പോൾ ആർക്കും ഇതിലൊന്നും നടക്കാനൊന്നും പറ്റത്തില്ല. പിന്നെ എല്ലാം നല്ലതിന് വേണ്ടിയാണല്ലോ എന്നുള്ളതാണ് ഏക ആശ്വാസം. വലിയൊരു സ്റ്റേഡിയം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ചുറ്റോട് ചുറ്റും indoor stadium, gallery, swimming pool എല്ലാം ഈ പ്രൊജക്റ്റിലുണ്ടെന്നാണ് പറയുന്നത്. ഏകദേശം 2.5 വർഷം നീണ്ടു നിൽക്കുന്ന ഒരു വലിയ പ്രൊജക്റ്റാണ് ഇപ്പോൾ ഇത് പറഞ്ഞിരിക്കുന്നത്. പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലോട്ടൊക്കെ നോക്കിയാൽ മതി, റൂഫൊക്കെ ചെയ്ത് ജോലിക്കാർക്ക് താമസിക്കാനുള്ള എല്ലാ സെറ്റപ്പും അവിടെ എല്ലാം ചെയ്തിട്ടുണ്ട്. നമ്മളിതിൻ്റെ തുടക്ക സമയത്താണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്തേക്കുന്നത്. തുടക്കം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത സമയത്താണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഓരോ മെഷീനറിയൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഇത് മണ്ണ് നിരത്തുന്നതും ഉറപ്പിക്കുന്നതൊക്കെ മെഷീനറീസ് വന്നത്, ജോലിക്കാരൊക്കെ വന്നു, പില്ലേഴ്സൊക്കെ വാർക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞാൽ ഇത് പറഞ്ഞ നിറച്ചും വണ്ടികളൊക്കെ ടിപ്പറൊക്കെ നിറച്ചും ആയി, ശരിക്കും നിറച്ചും മൊത്തത്തിൽ കൊളച്ച് ഇപ്പം തീരെ നടക്കാനൊക്കത്തൊരവസ്ഥയായിട്ടുണ്ട്. നമ്മൾ ഈ പറഞ്ഞു വന്നിട്ടും ഈ സ്ഥലം പറഞ്ഞിട്ടില്ലായിരുന്നു ഞാൻ. പത്തനംതിട്ട ജില്ലാ സ്റ്റേഡിയമാണ് ഈ സ്ഥലം. പത്തനംതിട്ട ജില്ലാ സ്റ്റേഡിയത്തിൻ്റെ അവസ്ഥയാണ്. അപ്പോൾ ഞാനത് ആദ്യമേ പറയാൻ അങ്ങ് വിട്ടുപോയതാണ്. കാരണം നമ്മളത് സ്വന്തം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ അങ്ങ് പറഞ്ഞു പോയതാണ്. എല്ലാവരും കാണുന്നതിൻ്റെ പറയാണ്. പത്തനംതിട്ട ജില്ലാ സ്റ്റേഡിയമാണ്. നല്ല വികസനം നമ്മൾ പ്രതീക്ഷിക്കുന്നു. കാരണം വർഷങ്ങളായിട്ടുള്ള ഇവിടുത്തെ സ്റ്റേഡിയമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ടിരുന്ന ചെറുപ്പക്കാരുടെയും വലിയ ആൾക്കാരുടെ എല്ലാം വലിയൊരു ആഗ്രഹമായിരുന്നു നല്ലൊരു സ്റ്റേഡിയം വേണമെന്നുള്ളത്. കാരണം നല്ലൊരു മഴ പെയ്ത് കഴിഞ്ഞാലും മുങ്ങുന്നൊരു സ്റ്റേഡിയമായിരുന്നു പത്തനംതിട്ട ജില്ലാ സ്റ്റേഡിയം. അതെല്ലാം മാറ്റി ഗാലറി ഒന്നുമില്ല. ഇപ്പോൾ ക്രിക്കറ്റുകാർക്കൊന്നും ഈ പറഞ്ഞ പോലെ ഒന്നും ഒരു കാര്യമായിട്ടൊന്നും കളിക്കാനൊന്നും പറ്റാത്തൊരു സ്ഥലമായിരുന്നു. പക്ഷേ ഇനി അത് നല്ല രീതിയിൽ പണി വിചാരിക്കുന്നു. കാരണം ഗാലറിയൊക്കെ ഉണ്ട്. പിന്നെ ഇൻഡോർ സ്റ്റേഡിയം, അത് വർഷങ്ങളായിട്ട് പറയുന്നതാണ് ഒരു ഇൻഡോർ സ്റ്റേഡിയം പണി തരുമെന്ന്. അത് ഈ കൂട്ടത്തിലുണ്ടെന്ന് പറയുന്നത് കേട്ടു. എന്തായാലും അതിൻ്റെ പണികളെ കാണുമ്പോൾ നമുക്ക് സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ഇതൊക്കെ പൂർണ്ണമാവും, പൂർത്തിയാക്കുമെന്ന വിശ്വാസത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. കാരണം 2.5 വർഷം കൊണ്ട്, കാരണം ഇപ്പം അല്ലെങ്കിൽ ഇവിടുത്തെ കുട്ടികൾക്കൊന്നും ഇതിന് പകരം വെക്കാൻ വേറെ സ്ഥലമില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു കുഴപ്പം. പത്തനംതിട്ടയിൽ ഇതിന് പകരം വെക്കാൻ വേറൊരു സ്ഥലമില്ല.
ഈ പിള്ളേർക്ക് പോയി കളിക്കാനോ അതിനൊന്നും സ്ഥലമില്ല എന്നുള്ളതൊരു കുഴപ്പമാണ്. ഞാൻ ഈ കാഴ്ച കണ്ടത് നിങ്ങളെ ഒന്ന് അറിയിച്ചെന്നേ ഉള്ളൂ. എല്ലാവരും കണ്ടിരിക്കുക കാഴ്ചകളൊക്കെ. ഞങ്ങളൊക്കെ ഇപ്പം ഇവിടെ നടക്കാൻ പറ്റാത്തതുകൊണ്ട് എല്ലാവരും ഇപ്പോൾ റോഡിൽ തന്നെ നടക്കുന്നത്. റോഡിൽ കൂടെയാണ് ചെറിയ ജോഗിങ് നടത്തുന്നത്. റിസ്ക്കാണ് മഴയുടെ ദിവസവും, പിന്നെ പട്ടിയുടെ ശല്യവും വണ്ടിയുടെ റിസ്ക്കാണ്. എന്നാലും അത്യാവശ്യം എക്സസൈസിനൊക്കെ ഇപ്പോൾ എല്ലാവരും പോകുന്നുണ്ട്. അപ്പം നമ്മൾ കാണാത്ത കൂട്ടുകാർക്കൊക്കെ വേണ്ടി, കാരണം ജില്ലാ സ്റ്റേഡിയം ഉണ്ടെന്നൊന്നും പറഞ്ഞാലും വരണ്ട, ജില്ലാ സ്റ്റേഡിയം എല്ലാം പോയിരിക്കുകയാണ്. അറിയാത്തവർക്ക് വേണ്ടി നമ്മൾ അറിയിച്ചതേ ഉള്ളൂ. Thank you.